സ്വസ്ഥമായി യാത്ര ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് ചുറ്റും അലർച്ചകൾ, വാഹനങ്ങളുടെ എഞ്ചിനുകളും ലൈറ്റുകളും തനിയെ ഓഫാകുന്നു. ബൈക്ക് യാത്രക്കാർ ബൈക്കിൽ നിന്നും തനിയെ എടുത്തെറിയപ്പെടും. ടയറുകളുടെ കാറ്റുപോകും. പെട്ടെന്ന് മിന്നൽ പോലെ ഒരു സ്ത്രീ രൂപം വഴിയരികിൽ. ഈ കഥകളൊക്കെ മലയാളികളെ പേടിപ്പിക്കുവാൻ തുടങ്ങിയിട്ട് എഴുപതിലധികം വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും പാങ്ങോട്ട് ദേശത്തേക്ക് പോകുമ്പോൾ ഒരു കൊടും വളവുണ്ട്. അതാണ് യഥാർത്ഥ സുമതി വളവ്. ഗർഭിണിയായ സുമതി എന്ന ഒരു പാവം പെൺകുട്ടിയെ കാമുകനും കൂട്ടുകാരനും ചേർന്ന് ചതിച്ച് കൊലപ്പെടുത്തിയ ഇടം. തിരുവനന്തപുരം ജില്ലയിലെ പാലോടിനടുത്ത് മയിലുമൂടുന്ന മലയോര ഗ്രാമത്തിലേക്ക് പോകുമ്പോഴാണ് പ്രസിദ്ധമായ ഈ സുമതി വളവ്. പാലോട് നിന്നും കല്ലറയ്ക്ക് പോകുമ്പോൾ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ്. മുന്നോട്ട് പോകുന്തോറും കാടിന്റെ ഭാവവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടം. ഒരു കൊടും വളവിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മുടെ കണ്ണുടക്കും. അതാണ് സുമതി വളവ്. വളവിലെ കഥയിലുള്ള സുമതി എന്ന സുന്ദരിയായ പെൺകുട്ടി അത്ര സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടി അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ താണു മുതലാളിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു. ചെറുപ്പക്കാരിയായ സുമതി ഈ വീട്ടുവേലക്കിടയിലും പഠിക്കുവാൻ വേണ്ടി സമയം കണ്ടെത്തിയിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ഇതിനിടയിൽ മുതലാളിയുടെ മകനായ രത്നാകരനുമായി ഇവൾ പ്രണയത്തിലായി. ഈ പ്രണയം സുമതിയുടെ ജീവിതത്തെ വലിയൊരു ദുരന്തത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുമെന്ന് അവൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകുകയില്ല. ആ അടുപ്പം വളർന്നു. വിവാഹം ചെയ്യാമെന്ന രത്നാകരന്റെ ഉറപ്പിന്റെ പേരിൽ സുമതിയെ ഗർഭിണിയാക്കി. എന്നാൽ ഗർഭിണിയായെന്നറിഞ്ഞതോടുകൂടി രത്നാകരന്റെ ഭാവം മാറി. വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടിയായപ്പോൾ ചതിക്കുവാനുള്ള ഒരുക്കം അദ്ദേഹം ആരംഭിച്ചു. പാങ്ങോട് മധുരദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിലാണ് സുമതിയുടെ കുപ്രസിദ്ധമായ ആ അരും കൊല നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാത്രി പത്തു മണി. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയെയും കൂട്ടി രത്നാകരൻ ഒരു അംബാസിഡർ കാറിൽ യാത്ര ആരംഭിച്ചു. ഒപ്പം സുഹൃത്ത് രവീന്ദ്രനും ഉണ്ടായിരുന്നു. വഴികളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത ഒരു പെൺകുട്ടിയായിരുന്നു അവളെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അവളെ പറ്റിക്കുവാനും എളുപ്പമായിരുന്നു. എളുപ്പവഴി എന്ന് പറഞ്ഞ രത്നാകരനും സുഹൃത്തും സുമതിയെ ഒരു ഉൾക്കാട്ടിലേക്ക് നടത്തിക്കൊണ്ടുപോയി. എന്നാൽ അല്പദൂരം കഴിഞ്ഞപ്പോൾ സുമതിക്ക് ആ ചതി മനസ്സിലായി. അവൾ അലറി വിളിച്ച് ഓടി. എന്നാൽ ഉൾക്കാടിൽ ആരാണ് അത് കേൾക്കാനുള്ളത്? കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കൈകാലുകൾ കൂട്ടിക്കെട്ടി കാട്ടിലൂടെ അവർ വലിച്ചിഴച്ചു. പക്ഷേ രത്നാകരനും സുഹൃത്തിനും ഒരു അബദ്ധം പറ്റി. കാടെന്ന് ധരിച്ച് അവർ ആ എസ് വളവിന്റെ റോട്ടിലേക്ക് തന്നെയാണ് തിരികെ എത്തിയത്. അവിടെ വെച്ച് സുമതിയുടെ കഴുത്തിൽ അയാൾ കത്തിയിറക്കി. ഒരിക്കലും ശല്യമാകില്ല എന്ന് കെഞ്ചിയിട്ടും സുമതിയെ ക്രൂരമായി അവർ കൊലപ്പെടുത്തി. ആ ക്രൂരതയ്ക്ക് ശേഷം വളവിലേതോ മരത്തിൽ സുമതിയുടെ ശരീരം ചാരി വെച്ചിട്ട് ഇരുവരും രക്ഷപ്പെട്ടു.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ചില ആദിവാസികളാണ് സുമതിയുടെ മൃതശരീരം കണ്ടെത്തുന്നത്. അന്നത്തെ കൊലപാതകങ്ങളുടെ പതിവ് പോലെ പ്രതികൾ രക്ഷപ്പെട്ടില്ല എന്നതാണ് ഈ കേസിലെ ശ്രദ്ധേയമായ ഒരു കാര്യം. ആറു മാസങ്ങൾക്ക് ശേഷം രത്നാകരനെയും രവീന്ദ്രനെയും പോലീസ് പിടിച്ചു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ജയിൽ മോചിതരാകുകയും ചെയ്തു. വലിയ കാലതാമസമില്ലാതെ ഇരുവർ മരിക്കുകയും ചെയ്തു. ഈ കഥകളെന്നാൽ കാട്ടുതീ പോലെ പടർന്ന് ഇന്ന് സുമതി വളവെന്ന ചലച്ചിത്രത്തിൽ വരെ എത്തി നിൽക്കുമ്പോൾ ഒരു കാലത്ത് പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകുവാൻ ആളുകൾ മടിച്ചിരുന്നു. എഴുപത് വർഷം കഴിഞ്ഞിട്ടും ഈ റോഡിന്റെ ഭീകരത മാറിയിട്ടില്ല. കേരളത്തിന് പുറത്തു നിന്നും ആളുകൾ ഇന്ന് ഇവിടം കാണുവാൻ വേണ്ടി എത്തുന്നുണ്ട്. അല്പം വിരുദ്ധമുള്ള ചില നാട്ടുകാരൊക്കെ സാരിയെടുത്ത് ആളുകളെ ഈ വളവിൽ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾപ്രേതങ്ങളെയൊക്കെ പോലീസ് കസ്റ്റഡിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കൊടും വളവ് തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ ഇന്നും ഒരു കുറവുമില്ല. ഒപ്പം തന്നെ ഇത് സാഹസികത ഇഷ്ടമുള്ളവർക്കൊക്കെ ബക്കറ്റ് ലിസ്റ്റിൽ ചേർക്കാവുന്ന ഒരിടം കൂടിയാണ് സുമതി വളവ്.